ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ക്രാഫ്റ്റ് വർക്കിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത് ഉണങ്ങിയ വിറക് കൊള്ളിയാണ്. അപ്പോൾ നമ്മൾ ഇതിനിടയിൽ നിന്നും ഇതാണ് എടുത്തിട്ടുള്ളത്. ഇതിലാണ് നമ്മുടെ ഇന്നത്തെ ക്രാഫ്റ്റ് വർക്ക് നമ്മൾ ചെയ്തെടുക്കുന്നത്. നമ്മൾ എടുത്തിട്ടുള്ള ഇതിൽ നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ഉണങ്ങിയ വിറകിൽ നമ്മൾ ഇതുപോലെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു പെയിൻറ്റും കൂടെ ഒന്ന് കൊടുക്കുകയാണ്. ഇനി നമ്മളിതിൻ്റെ കുറച്ച് ഭാഗങ്ങളിലായിട്ട് ഗ്രീൻ കളർ പെയിൻറ്റും കൂടെ ഇതുപോലെ ഒന്ന് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ഗ്രീൻ കളർ പെയിൻറ്റ് ഇതുപോലെയാണ് നമ്മൾ അതിലേക്ക് കൊടുത്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുക്കണം. പിന്നീട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് എഗ്ഗ് ട്രേ ആണ്. ഇതിൽ നിന്നും ഈ ഭാഗങ്ങൾ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ എടുത്തിട്ടുള്ള എഗ്ഗ് ട്രേയിൽ നിന്നും 5 എണ്ണം നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ 5 എണ്ണം നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിത് ഒന്നും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്കിത് കൂൺ പോലെ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതെല്ലാം നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തു. പിന്നീട് നമ്മളൊരു ഉണങ്ങിയ ചുള്ളിക്കമ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചുള്ളിക്കമ്പ് നമുക്കിതിലേക്ക് ഒട്ടിച്ചെടുക്കാനുള്ളതാണ്. അപ്പം നമുക്കിതിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് അതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ നമ്മളത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന 5 എണ്ണവും നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇതിലെല്ലാം ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കണം. ആദ്യം നമ്മളതിൻ്റെ ഈ ഒരു ഭാഗത്ത് റെഡ് കളർ പെയിൻറ്റ് കൊടുക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് ഐഡിയ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ഈ ഒരു ഐഡിയ ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ മാക്സിമം ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന 5 എണ്ണത്തിലും റെഡ് കളർ പെയിൻറ്റ് ഇതുപോലെ കൊടുത്തെടുത്തു. ഇനി നമുക്കിതിൽ വൈറ്റ് പെയിൻറ്റാണ് കൊടുക്കേണ്ടത്. ഇതുപോലെ നമ്മളതിൽ വൈറ്റ് പെയിൻറ്റ് കൊടുത്തെടുത്തു. ഇനി അതിൻ്റെ മുകളിൽ നമുക്ക് വൈറ്റ് കളർ ഡോട്ട് ഇട്ട് കൊടുക്കണം. ഇപ്പം നമ്മൾ 5 എണ്ണവും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഇതിലേക്ക് നമുക്കത് ഒട്ടിച്ചെടുക്കണം. പെട്ടെന്ന് ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ടാണ് അത് ഓരോന്നും ഒട്ടിച്ചെടുക്കുന്നത്. ഇവിടെയായിട്ട് നമ്മൾ ഒരെണ്ണം ഒട്ടിച്ചു കൊടുക്കുകയാണ്. അടുത്ത ഒരെണ്ണം നമ്മൾ ഇവിടെയാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ 2 കോണുകൾ അതിലേക്ക് ഒട്ടിച്ചെടുത്തു. അടുത്ത കോണുകളും നമുക്കിതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്രാഫ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരണേ. ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലിലെ മറ്റ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. ഇപ്പം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന 5 എണ്ണവും അതിലേക്ക് ഒട്ടിച്ചു കൊടുത്തു. ഇനി നമുക്കിതിൻ്റെ ഇവിടെയായിട്ട് കുറച്ച് പുല്ലുകൾ കൂടെ ഒട്ടിച്ചു കൊടുക്കണം. പുല്ലുകൾ നമ്മൾ പേപ്പർ വാഴയില വെച്ചാണ് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ കുറച്ച് പീസുകൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ നിന്നും ഒരു പീസ് മടക്കി കൊടുത്ത് ഇവിടെയായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ മടക്കിയെടുത്തിട്ടുള്ള ഈ ഒരു പീസ് ഈ ഒരു രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് നിവർത്തി നോക്കാം. ഇവിടെയായിട്ട് നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് അതൊന്ന് റോൾ ചെയ്തെടുക്കണം. പേപ്പർ വാഴയിലയിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള എല്ലാ പീസും നമുക്കിതുപോലെയാണ് ചെയ്തെടുക്കേണ്ടത്. ഇപ്പം നമ്മൾ അതെല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള പുല്ലുകൾ കൂടെ നമ്മൾ ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പം ഞാൻ വീണ്ടും പറയുകയാണ്, ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലിലെ മറ്റ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. ഇപ്പം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന പുല്ലുകളെല്ലാം നമ്മൾ അതിലേക്ക് ഒട്ടിച്ചു കൊടുത്തു. ഉണങ്ങിയ വിറക് കൊള്ളിയിൽ ചെയ്തെടുത്തിട്ടുള്ള ഇന്നത്തെ ക്രാഫ്റ്റ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരണേ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഉടൻ തന്നെ ഇതിലും അടിപൊളിയായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി വരാം. ബൈ.